കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മോഹൻലാൽ ചിത്രങ്ങൾക്ക് അടുത്ത കാലത്തായി നല്ല സമയം വന്നിരിക്കുകയാണ്. റിലീസ് ചെയ്ത ചിത്രങ്ങളെല്ലാം ബോക്സ് ഓഫീസിൽ വമ്പൻ ഹിറ്റായിരുന്നു. മോഹൻലാൽ ചിത്രങ്ങൾ തിയേറ്ററിൽ തുടക്കത്തിൽ തന്നെ നല്ല കളക്ഷൻ നേടിയെന്ന് മാത്രമല്ല, തിയേറ്ററുകളിൽ കൂടുതൽ ദിവസം തകർത്തോടുകയും ചെയ്യുന്നു. പ്രദർശനത്തിന്റെ എണ്ണം നോക്കിയാണ് നമ്മളൊരു ചിത്രത്തെ വിലയിരുത്തുന്നത്. പതിനായിരം ഷോ തികയ്ക്കുന്ന മലയാള ചിത്രം സാധാരണമാണ്. എന്നാൽ ഇവിടെ പതിനയ്യായിരം ഷോ കടന്ന മോഹൻലാൽ ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മോഹൻലാലിനെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു പുലിമുരുകൻ. മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഇത്രയും ഷോ കടന്ന ഒരു ചിത്രം ഉണ്ടായിട്ടില്ല. നാൽപ്പതിനായിരം ഷോ കടന്നായിരുന്നു പുലിമുരുകന്റെ ജൈത്രയാത്ര. രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ ദൃശ്യം മോഹൻലാൽ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ജിത്തു ജോസഫാണ്. ഇരുപത്തി മൂവായിരം ഷോ കടന്ന ആദ്യത്തെ മലയാള ചിത്രമാണ് ദൃശ്യം. കേരളത്തിൽ മാത്രം നാൽപ്പത്തിരണ്ട് കോടിയാണ് ദൃശ്യം നേടിയത്. മലയാളത്തിലെ മുൻനിര താരങ്ങളെ അണിനിരത്തി ജോഷി സംവിധാനം ചെയ്ത ചിത്രമാണ് ട്വന്റി ട്വന്റി. മോഹൻലാൽ കേന്ദ്ര കഥാപാത്രമായി വരുന്ന ചിത്രത്തിൽ മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, ദിലീപ് എന്നിവരുമുണ്ട്. പതിനെണ്ണായിരം ഷോ കടന്ന ആദ്യത്തെ മലയാള ചിത്രമാണ് ട്വന്റി ട്വന്റി. രണ്ടായിരത്തി പതിനാറിൽ സെപ്റ്റംബറിൽ റിലീസായ പ്രിയദർശൻ ചിത്രമാണ് ഒപ്പം. പ്രിയദർശൻ സംവിധാനം ചെയ്ത ഈ ചിത്രവും ബോക്സ് ഓഫീസിൽ വമ്പൻ ഹിറ്റായിരുന്നു. പതിനയ്യായിരം ഷോ കടന്ന ചിത്രത്തെ ഒരു പരിധിവരെ പ്രതികൂലമായി ബാധിച്ചത് പുലിമുരുകന്റെ റിലീസായിരുന്നു. ജിജു ജേക്കബ് സംവിധാനം ചെയ്ത മുന്തിരിവള്ളികൾ തളിർക്കുമ്പോഴാണ് പതിനയ്യായിരം ഷോ കടന്ന അവസാനത്തെ ചിത്രം. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തി ഏഴിന് റിലീസായ ചിത്രം ഈ അടുത്താണ് പതിനയ്യായിരം കടന്നത്. തിയേറ്ററിൽ ചിത്രത്തിന്റെ പ്രദർശനം ഇപ്പോഴും നടക്കുന്നു. പുലിമുരുകനും മുന്തിരിവള്ളികൾ തളിർക്കുമ്പോഴുമാണ് ഏറ്റവും വേഗത്തിൽ പതിനയ്യായിരം ഷോ കടന്നത്. മോഹൻലാലിന്റെ റിലീസ് ആകാൻ പോകുന്ന അടുത്ത ബിഗ് ബജറ്റ് ചിത്രമാണ് nineteen seventy one beyond the borders. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലോടെ ചിത്രം തിയേറ്ററുകളിലെത്തും. മേജർ രവി സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം വീണ്ടും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമോ എന്ന് കണ്ടറിയണം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.